ഹായ് സ്റ്റുഡൻസ്, അപ്പൊ നമ്മൾ പ്രീവിയസ് സെഷനിൽ എന്തായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്? കുറേ ഡൈനസ്റ്റീസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ? ഇന്ത്യയിൽ ഭരിച്ചിട്ടുള്ള കുറേ ഭരണാധികാരികളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏതൊക്കെ ഭരണാധികാരികളെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്? മക്കൾ പറഞ്ഞേ. ഫസ്റ്റ് നമ്മൾ വകാടക രാജാവായിരുന്ന വിദ്യാശക്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. പിന്നെ മൗര്യ രാജവംശത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മുടെ ഗുപ്ത ഭരണവംശം അല്ലെ, രാജവംശം, അതിലുള്ള രാജാക്കന്മാര് ചന്ദ്രഗുപ്ത ഫസ്റ്റ്, സെക്കൻഡ്, സ്കാന്ദഗുപ്ത, സമുദ്രഗുപ്ത പറയുന്ന കുറേ രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോ ഈ ഗുപ്ത രാജാക്കന്മാര് പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്ന ഇതിലാണ് നമ്മൾ നിർത്തിയത് അല്ലെ കഴിഞ്ഞ ക്ലാസ്. അപ്പൊ അതിൽ വെച്ച് തന്നെ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. The factors that help the spread of agriculture അല്ലെ, കൃഷിയുടെ വ്യാപനത്തെ സഹായിച്ച അല്ലെ ഗുപ്ത രാജാക്കന്മാര് ഈ കൃഷി വ്യാപകമായി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ സഹായിച്ചിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ മക്കളെ. Okay, it is even the uncultivated areas were made suitable for agriculture. എന്താ പറയുന്നത്? അനാവശ്യമായി കിടക്കുന്ന ലാൻഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ അവരെന്ത് ചെയ്യും? കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവര് മാറ്റും അതിനെ. ഓക്കെ, അതാണ് കൃഷിക്ക് ഉപയോഗപ്പെടാതെ കിടന്ന പ്രദേശങ്ങൾ പോലും കൃഷിക്ക് വേണ്ടി അവർ ഉപയോഗിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഏത് ഡൈനസ്റ്റിയില്? ഗുപ്ത കാലഘട്ടത്തിൽ അല്ലെ, ഗുപ്ത രാജവംശം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് കൃഷി എങ്ങനെയൊക്കെയാണ് വ്യാപിക്കപ്പെട്ടത്, അതിന്റെ വ്യാപനത്തെ സഹായിച്ചിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കേട്ടോ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. And the new social system provided അല്ലെ sufficient labour force for agriculture. അപ്പൊ പുതിയ പല സാമൂഹിക മാറ്റങ്ങൾ വന്നു. പുതിയ സാമൂഹിക വ്യവസ്ഥ അനുസരിച്ച് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ ശക്തിനെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്തു ലേബേഴ്സിന് അല്ലെ. ഓരോ കൃഷിക്ക് ആവശ്യമായിട്ട് എത്ര തൊഴിലാളികൾ വേണം അവരെ അവര് എന്ത് ചെയ്തു? പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കൃഷി വ്യാപനപ്പെടുത്താനുള്ള ഓരോ ഘടകങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ രണ്ട് പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. ആദ്യത്തെ പോയിന്റ് എന്താണ്? അൺകൾട്ടിവേറ്റഡ് ഏരിയ കൾട്ടിവബിൾ ലാൻഡ് ആക്കി മാറ്റുകയും രണ്ടാമത്തേത് ഓരോ കൃഷിക്ക് അനുസൃതമായിട്ടുള്ള തൊഴിലാളികളെ അവർ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോയാലോ? Okay, and a new social system provided sufficient labours for agriculture. നമ്മൾ പറഞ്ഞ കാര്യമാണ് അല്ലെ. എന്താണ്? കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യയെയും കാലാവസ്ഥയെയും സംബന്ധിച്ച് ബ്രാഹ്മണർക്ക് ഉണ്ടായിരുന്ന അറിവ് എന്ന് വെച്ചാൽ ടെക്നോളജി രീതിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നു. ബ്രാഹ്മണർക്കുള്ള അറിവ് അനുസരിച്ച് പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ അല്ലെ, ടെക്നോളജിക്കൽ ചേഞ്ചസ് അവർ കൊണ്ടുവന്നു എന്ന് മക്കൾ മനസ്സിലാക്കണം. പിന്നെയോ അതുപോലെ തന്നെ വേറെ മറ്റു സുപ്രധാന ഘടകം എന്ന് പറയുന്നത്, കൃഷിയെ വ്യാപിപ്പിക്കാനുള്ള സുപ്രധാന ഘടകം എന്ന് പറയുന്നത് ഇറിഗേഷൻ ഫെസിലിറ്റീസ് ആണ് അല്ലെ. വിവിധ തരത്തിലുള്ള ജലസേചന മാർഗങ്ങളാണ് ഗുപ്ത കാലഘട്ടത്ത് യൂസ് ചെയ്തിരുന്നത്. എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്താലോ മക്കളെ? ഓക്കെ, അപ്പൊ സ്ലൈഡിലേക്ക് നോക്കിക്കേ. Irrigation facilities during the Gupta period അല്ലെ. ഗുപ്ത കാലഘ കാലഘട്ടത്തിലുള്ള ജലസേചന മാർഗങ്ങൾ. കൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താവശ്യമാണ്? വെള്ളം ആവശ്യമാണ്. ആ വെള്ളം എവിടൊക്കെയാണ് ഉണ്ടാവുക? ഏതൊക്കെയാണ് ഇറിഗേഷൻ ഫെസിലിറ്റീസ് യൂസ് ചെയ്യുന്നത്? മക്കൾക്ക് അറിയുന്ന കുറെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഗുപ്ത കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയായിരുന്നു അവർക്ക് വാട്ടർ ലഭിച്ചിരുന്നത്? ജലം ലഭ്യത കൂടുതലായിട്ട് അവർ കണ്ടിരുന്നത് മെയിൻലി കനാൽസ് അല്ലെ. കനാലുകൾ തോറുമാണ് അവർക്ക് വെള്ളം കൃഷി ഇടങ്ങളിലേക്ക് ലഭിച്ചിരുന്നത് അല്ലെ. It is water raised from wells reached farm land through channels. എന്താണ്? കിണറ്റിൽ നിന്ന് ഉയർത്തുന്ന ജലം ചാലിലൂടെയാണ് അല്ലെ, കനാൽസിലൂടെയാണ് എവിടെ എത്തുന്നത്? കൃഷി ഇടങ്ങളിലേക്ക് എത്തുന്നത് എന്ന് മക്കള് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പിന്നെ അടുത്ത ഇറിഗേഷൻ ഫെസിലിറ്റീസ് ഏതാണ്? ടാങ്ക് വാട്ടർ റിസർവോയർ ആണ്. ടാങ്ക് വാട്ടർ റിസർവോയർ എന്ന് പറയുമ്പോ മീൻ ചെയ്യുന്നത് എന്താണ്? It is കുളം ജലസംഭരണി, കുളങ്ങളാണ് അല്ലെ. ഇപ്പൊ കനാലുകളെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ, ചാലുകളായിട്ട് അത് കൃഷിയിടങ്ങളിലേക്ക് വ്യാപിക്കും എന്നുള്ളത്. ഇനി കുളങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് കുളത്തിൽ വെള്ളം നിറയുന്നത്? Rain water was collected and used for agriculture അല്ലെ. മഴവെള്ളം ശേഖരിച്ചു വെച്ച് അല്ലെ, മഴവെള്ളം കുളത്തിലൊക്കെ നമ്മൾ ശേഖരിച്ചു വെച്ച് അത് കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു അല്ലെ. പിന്നെ water reservoirs were built in South India. Tamil Nadu പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള കുളങ്ങൾ വ്യാപകമായിട്ട് നമുക്ക് കൃഷിയിടങ്ങളിൽ കാണാം എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ദക്ഷിണേന്ത്യ ദക്ഷിണേന്ത്യയില് ഇത്തരത്തിലുള്ള ജലസംഭരണികൾ ആളുകൾ നിർമ്മിക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടിയിട്ട്? കൃഷിക്ക് വേണ്ടിയിട്ട് അല്ലെ. പിന്നെ നെക്സ്റ്റ് പോയിന്റ് നോക്കിക്കേ, Tanks were constructed in North India. North Indian സ്റ്റേറ്റ്സിലും Rajasthan പോലുള്ള പല സ്റ്റേറ്റിലും ഇങ്ങനെ ഇത്തരത്തിലുള്ള ടാങ്ക് വാട്ടർ റിസർവോയർ അല്ലെ, കുള ജലസംഭരണികൾ നിർമ്മിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കേട്ടോ മക്കളെ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് ടാങ്ക് വാട്ടർ റിസർവോയർ. ഗുപ്ത പീരീഡിലുള്ള ഒരു കുളസംഭരണീന്റെ ഒരു ഇമേജ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഇറിഗേഷൻ ഫെസിലിറ്റി ഏതാണ്? ഡാമുകൾ.
ഏത് രാജാവാണ് ഇത്തരത്തിലുള്ള ഡാമൊക്കെ റീബിൽഡ് ചെയ്തത് എന്ന് നോക്കിയാലോ? ഗുപ്ത രാജാവായിരുന്ന സ്കാണ്ടഗുപ്തയായിരുന്നു റീബിൽഡ്. ഏത് ലേക്കാണ്, ഏത് തടാകമാണ് സ്കാണ്ടഗുപ്ത ബിൽറ്റ് ചെയ്ത് നിർമ്മിച്ചത്? സുദർശന ലേക്ക്. ഏത് സംസ്ഥാനത്തായിരുന്നു നിർമ്മിച്ചിരുന്നത്? സ്കാണ്ടഗുപ്ത ഏത് സംസ്ഥാനത്തായിരുന്നു സുദർശന തടാകം നിർമ്മിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ മക്കൾ പറയണം ഗുജറാത്തിലായിരുന്നു എന്ന് കേട്ടോ. ഓക്കെ, ഗുജറാത്തിലെ സുദർശന തടാകം ആണ് സ്കാന്ദഗുപ്ത പുതുക്കി പണിതത്. സ്കാന്ദഗുപ്ത ഗുപ്ത പീരീഡില് ഗുപ്ത ഭരണ ഭരണാധികാരി ആയിരുന്ന സ്കാന്ദഗുപ്തയാണ് എന്ത് ഇവിടെ അല്ലെ ഗുജറാത്തില് സുദർശന തടാകം എന്ന് പറയുന്ന പണ്ട് മുതലേ നിലനിന്നിരുന്ന സുദർശന തടാകം പുനർനിർമ്മിച്ചത് ഗുപ്ത ഭരണാധികാരിയായിരുന്ന സ്കാന്ദഗുപ്തയായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് ആ ഒരു സുദർശന ലേക്കിന്റെ പിക്ചറൈസേഷൻ. ഇതാണ് സുദർശന ലേക്ക് ഇൻ ഗുജറാത്ത്. ഗുജറാത്തിലെ ഇതാരാണ് റീബിൽറ്റ് ചെയ്തത്, പുനർനിർമ്മിച്ചത് ആരായിരുന്നു മക്കളെ? അത് സ്കാണ്ടഗുപ്തയായിരുന്നു അല്ലെ. Skanda Gupta, one of the dynasty of Gupta dynasty, Skanda Gupta. Okay, ഇനി നെക്സ്റ്റ് ഇറിഗേഷൻ ഫെസിലിറ്റി ആണ് it is ഗഡിയന്ത്രം അല്ലെങ്കിൽ ഗഡിയന്ത്ര. ഓക്കെ, ആൻഡ് അരഗട്ട. ഗഡിയന്ത്ര എന്ന് പറയുമ്പോൾ അരഗട്ട. എന്താണ് ആ ഒരു അരഗട്ട ഗഡിയന്ത്ര എന്ന് നോക്കിയാലോ? It is pots are attached to a wheel. എന്ന് വെച്ചാൽ ഒരു വലിയൊരു ചക്ര, ഒരു ഇതുണ്ടാവും, വലിയൊരു വീല് ചക്രമുണ്ടാവും. അതിൽ ചില കുടങ്ങള് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരു ചക്രത്തില് കുടങ്ങൾ ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. Pots are attached to a wheel. പിന്നെയോ ആ ഒരു ഘടിയന്ത്രന്റെ മറ്റൊരു സവിശേഷത എന്താണ്? When the wheel is rotated, the pots are filled from the source and are emptied into the field. അപ്പോ നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി ആ വീൽ ഇങ്ങനെ ചവിട്ടണം. ചവിട്ടുന്നതിനനുസരിച്ച് ആ പോട്ടിൽ വെള്ളം നിറയുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള കൃഷിയിടങ്ങളിലേക്കുള്ള വെള്ളം ലഭിക്കുകയും ചെയ്യും. അതാണ് ചക്രം കറക്കുമ്പോൾ വെള്ളമുയർത്തി പാടത്തേക്ക് ഒഴുകുന്നു. അതിനെയാണ് നമ്മൾ എന്ത് ഗഡിയന്ത്രം അല്ലെങ്കിൽ ഗഡിയന്ത്ര എന്ന് പറയാൻ കാരണം. അതിൻ്റെ ഒരു പിക്ചറൈസേഷൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളിത് നല്ല രീതിയിൽ അത് ചവിട്ടുമ്പോൾ എന്താ നല്ല രീതിയിലുള്ള വെള്ളം അല്ലെ, വെള്ളം എവിടേക്ക് ലഭിക്കാൻ തുടങ്ങും? കൃഷിയിടങ്ങളിലേക്ക് ലഭിക്കാൻ തുടങ്ങുന്നതിനെ നമ്മൾ ഗഡിയന്ത്രം, ഗഡിയന്ത്ര അല്ലെങ്കിൽ അരഗട്ട എന്ന് പറയുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇനി മെയിൻലി നമുക്ക് നാച്ചുറൽ സോഴ്സ് ആയിട്ട് കൃഷിയിടങ്ങളിലേക്ക് കിട്ടുന്ന ലഭിക്കുന്ന ജലലഭ്യത എന്ന് പറയുന്നത് മെയിൻലി ത്രൂ റെയിൻ വാട്ടർ ആണ് അല്ലെ? മഴവെള്ളം മെയിൻലി നമുക്ക് കിട്ടുന്നു. The most important source of water അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായിട്ട് നമ്മൾ കാണുന്നത് എന്തിനെയാണ് മക്കളെ? നമ്മുടെ മഴവെള്ളത്തിനെയാണ്. ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന, എവിടെ സംഭരിച്ചു വെക്കുന്നതല്ല അല്ലെ? ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് ടോപ്പിക്. അപ്പൊ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇറിഗേഷൻ ഫെസിലിറ്റീസ് അല്ലെ, that we are used in Gupta period അല്ലെ? കനാൽസ്, ടാങ്ക് വാട്ടർ റിസർവോയേഴ്സ് അല്ലെ, ഡാം, അതുപോലെ തന്നെ ഗഡിയന്ത്ര, അങ്ങനെയുള്ള റെയിൻ വാട്ടർ, അതൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തൊക്കെ ആയോധന കലകൾ, കൈത്തൊഴിലുകളും വ്യാപാരങ്ങളുമായിരുന്നു നമ്മുടെ ഗുപ്ത പീരീഡിൽ നിലനിന്നിട്ടുണ്ടായിരുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, the crafts and trade, കൈത്തൊഴിലുകളും വ്യാപാരവും that were existed in Gupta period, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ പിക്ചറൈസേഷൻ ഒക്കെ എന്ത് കളർഫുൾ ആണെന്ന് മക്കൾ നോക്കിക്കേ. ആ ഒരു കാലഘട്ടത്തില് കാളവണ്ടികളും കാളവണ്ടികളായിരുന്നു എല്ലാ വിധത്തിലും മാർക്കറ്റിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അല്ലെ, മാർക്കറ്റ് ബേസിസിൽ സെയിൽ ചെയ്യുന്നതൊക്കെ അല്ലെ. ആളുകൾ ഇങ്ങനെ പോയിട്ട് അല്ലെ, ആളുകൾ ആ ഒരു ടൈമിൽ ട്രാവൽ ചെയ്യാൻ യൂസ് ചെയ്തിരുന്നത് കാളവണ്ടികളായിരുന്നു. പിന്നെ ഒരു സ്ത്രീനെ നമുക്കിവിടെ കാണാം അല്ലെ, വെള്ളമൊക്കെ അല്ലെ, ഒരു കുടത്തില് വെള്ളമൊക്കെ ഏന്തിയിട്ട് പോവാണ്. എവിടുന്നൊക്കെയോ വെള്ളം ഇങ്ങനെ ശേഖരിച്ചിട്ട് അല്ലെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു കുട്ടി ഇതൊക്കെ ഒരു ക്യൂരിയോസിറ്റിയിൽ നോക്കുന്ന ഒരു പിക്ചറും കാണാം. ആ കുട്ടി എല്ലാ ദിവസവും ഇങ്ങനെ ഇങ്ങനെ കാത്തു നിന്നിട്ട് ഇത്തരത്തിലുള്ള ആ ഒരു സീൻസ് ഒക്കെ ഇങ്ങനെ കവർ ചെയ്യുന്ന ഒരു കുട്ടിയാവാം അല്ലെ. അപ്പോ ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഗഡിയന്ത്ര അല്ലെങ്കിൽ ഗഡിയന്ത്രം അല്ലെങ്കിൽ അരഗട്ട് എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. Okay, it is the expansion of agriculture that resulted from land grants led to the growth of non agricultural activities. എന്താണ് ഈ ഭൂമിദാനത്തിന്റെ ഫലമായിട്ടുണ്ടായ കൃഷിയുടെ വ്യാപനം കാർഷികേതര പ്രവർത്തനങ്ങളുടെ വികാസത്തിലേക്ക് നയിച്ചു. എന്ന് വെച്ചാല് കൃഷി കൂടുതൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭൂമിദാനത്തിന്റെ എണ്ണം കൂടി, അത് കാർഷികേതര ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാനും തുടങ്ങി എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? It is people took different crafts in order to make a living. കൃഷിയല്ലാതെ മറ്റ് കൈത്തൊഴിലുകളും ആളുകൾ ചെയ്യാൻ തുടങ്ങി എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ. അതാണ് വിവിധ തരം കൈത്തൊഴിലുകളെ ജനങ്ങൾ ജീവിത മാർഗമായിട്ട് സ്വീകരിച്ചു. പിന്നെയോ And the literary works അല്ലെങ്കിൽ അതുപോലെ തന്നെ ആർട്ടിഫാക്ട്സ്, പലതരത്തിലുള്ള വ്യാപാരങ്ങള്, പലതരത്തിലുള്ള കൃതികള് എല്ലാം ആളുകൾ എഴുതാൻ വേണ്ടി തുടക്കമിട്ടു അല്ലെ? അതാണ് സാഹിത്യ കൃതികളിൽ അല്ലെ, പുരാവസ്തുക്കളിൽ നിന്നും സാഹിത്യ കൃതികളിൽ നിന്നും ഇക്കാലത്തെ കൈത്തൊഴിലുകളെ കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ ആ ഒരു കാലഘട്ടത്തെ കുറെ പ്രശസ്ത വ്യക്തികള് ആ ഒരു കാലഘട്ടത്തെ ചിത്രം അതുപോലെ വരച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു കലകളും അവര് ഇങ്ങനെ ഓരോ കല്ലുകളിലൊക്കെ കൊത്തി വെച്ചതൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ ഏതൊക്കെ ഡൈനസ്റ്റീസ് ആണ് ഭരിച്ചിട്ടുള്ളത് അതിൻ്റെയൊക്കെ കൊത്തുപണികളിൽ നമുക്ക് കാണാം. അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു കാലഘട്ടം അങ്ങനെ ആയിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ അല്ലെ? നമ്മൾ ഓരോ ബുക്സ് വായിക്കുമ്പല്ലേ ആ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു നമുക്ക് മനസ്സിലാവുന്നത്, അത്രയേ ഉള്ളൂ. അതാണ് ഗഡിയന്ത്ര എന്ന് പറയുന്ന കോൺസെപ്റ്റ് പറയുന്നത്. എന്താണ്? കൃഷിയല്ലാതെ പലതരത്തിലുള്ള കൈത്തൊഴിലുകൾ വരാൻ തുടങ്ങി അല്ലെ? ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടി പല തൊഴിലുകൾ ചെയ്യുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള സാഹിത്യ കൃതികൾ ആളുകൾ എഴുതാൻ വേണ്ടി തുടങ്ങി അല്ലെ? പുരാവസ്തുക്കള് അല്ലെ ഒക്കെ പല സ്കൾപ്ചേഴ്സ്, കൊത്തുപണികളില് ആ കാലഘട്ടത്തിന്റെ ഓരോ അനുഭവങ്ങളും അവർ കൊത്തി വെക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള പലതരത്തിലുള്ള ഇത് ചെയ്യുന്നതിന് നമ്മൾ ടേം ചെയ്യുന്ന നെയിമാണ് എന്ത്? ഗഡിയന്ത്ര എന്ന് പറയുന്നത്, ഗഡിയന്ത്രം. ഓക്കെ ഓക്കെ ഈ ഒരു പിക്ചറൈസേഷൻ കണ്ടില്ലേ? അഗ്രികൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ആളുകളായിരുന്നു മെയിൻ അല്ലേ? അഗ്രികൾച്ചർ. ഓക്കെ, അഗ്രികൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ആളുകളായിരുന്നു. അഗ്രികൾച്ചർ മാത്രമാണോ? പലതരത്തിലുള്ള ക്രാഫ്റ്റുകൾ അല്ലെ, hand made crafts, hand made crafts making ഒക്കെ അവിടെ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ കാറ്റിൽ റിയറിംഗ് അല്ലെ, കാറ്റിൽ റിയറിംഗ്. ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ പല കൈത്തൊഴിലുകളിലും കൃഷിയിടങ്ങളിലും എല്ലാം എൻഗേജ് ചെയ്തിട്ടാണ് ആ ഒരു ഗുപ്ത പീരീഡിന്റെ ആ ഒരു ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഇത് അവിടെ നിലനിന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, പിന്നെയുണ്ട് കേട്ടോ കുറെ Factors, അത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ളൂ. Okay, next slide. Okay, and given below is an information regarding the artifacts that are received from the excavation of site corresponding to the period. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള കൊത്തി വെച്ചിട്ടുള്ള കല്ലില് അല്ലെ, കൊത്തി വെച്ചിട്ടുള്ള അതിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്നതിനെ കുറിച്ചാണ് അല്ലെ.
ഉത്ഖനനങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള പുരാവസ്തുക്കളെ കുറിച്ചുള്ള വിവരം നമ്മൾ ചുവടെ ചേർത്തിട്ടുണ്ട്. പലതരത്തിലുള്ള പുരാവസ്തുക്കൾ ഓരോ ഡൈനസ്റ്റീന്റെ കാലഘട്ടത്തിലും ഉണ്ടാവും അല്ലെ? ഗുപ്ത ഡൈനസ്റ്റീന്റെ കാലഘട്ടത്തിൽ അല്ലെ? നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗുപ്ത ഡൈനസ്റ്റീന്റെ ആണ്. അപ്പൊ എന്തൊക്കെ പുരാവസ്തു ശേഖരണങ്ങളാണ് അവരുടെ അവിടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൽ നിന്ന് അക്കാലത്ത് നിലനിന്നിരുന്ന കൈത്തൊഴിലുകൾ അല്ലെ? എന്ന് വെച്ചാല് ഗുപ്ത പീരീഡിൽ നിർമ്മിച്ച പുരാവസ്തുക്കളിൽ ആ ഒരു കാലഘട്ടത്ത് നിലനിന്നിരുന്ന കൈത്തൊഴിലുകൾ ഏതൊക്കെയാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണമെങ്കിൽ ആ പുരാവസ്തുക്കൾ എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലാവും, ആ ഇവർ ആ ഒരു ടൈമിൽ ഇത്തരം പണികളായിരുന്നു ചെയ്തിരുന്നത്, ഈ ഒരു രാജാവായിരുന്നു ആ ടൈമിൽ ഭരിച്ചിരുന്നത്, അങ്ങനെയൊക്കെ. അപ്പൊ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Find out the arts and crafts of the period from the information that is given below. Okay, complete അല്ലേ? എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നെക്സ്റ്റ് ഇതിൽ നോക്കാം. ആ ഒരു കാലഘട്ടത്ത് കണ്ടെത്തിയിട്ടുള്ള പുരാവസ്തുക്കൾ എന്ന് പറയുന്നത് എന്താണ്? മൺപാത്രങ്ങൾ. കുറെ മൺപാത്രങ്ങളൊക്കെ അവര് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ അത് ആർക്ക്, കുറെ ആളുകൾക്ക് എന്ത് തൊഴിലായി, കൈത്തൊഴിലായി മാറി? മൺപാത്ര നിർമ്മാണം കുറെ പേര് ചെയ്തു. കൃഷിയല്ലാതെ മറ്റ് ഏതൊക്കെ കൈത്തൊഴിലുകളാണ് ആളുകൾ ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ മക്കൾക്ക് ഇതൊക്കെ എഴുതാവുന്നതാണ്. പിന്നെ ഏതാണ് രണ്ടാമത്തെ നോക്കിക്കേ, സ്വർണം, വെള്ളി, വിലപിടിപ്പുള്ള കല്ല് എന്നിവയിൽ തീർത്ത ആഭരണങ്ങൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ പുരാവസ്തുക്കളാണ്. അത് അവർക്ക് കൈത്തൊഴിലായിട്ട് മാറുന്നത് എന്താണ്? ഇത്തരത്തിൽ ആഭരണ നിർമ്മാണം അല്ലേ? പിന്നെ തേർഡ് വൺ ഏതാണ്? മുത്തുകൾ അല്ലെ? മുത്തുകൾ എന്ന് പറയുമ്പോൾ അത് അവർക്ക് മറ്റൊരു കൈത്തൊഴിലാണ്. ഏത് മക്കളെ? മുത്ത് നിർമ്മാണത്തിലേക്ക് അല്ലെ? നെക്സ്റ്റ് ചില്ല് കൊണ്ടുള്ള വസ്തുക്കൾ. ചില്ല് കൊണ്ടുള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ അത് അവർക്ക് ഗ്ലാസ് നിർമ്മാണമാണ് അല്ലെ? ഗ്ലാസ് നിർമ്മാണമാണ്. പിന്നെ നെക്സ്റ്റ് വൺ പട്ട് പരുത്തി വസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അതുകൊണ്ട് അവർക്ക് എന്തുണ്ടാക്കാം? വസ്ത്ര നിർമ്മാണത്തിൽ കുറെ പേർക്ക് ഏർപ്പെടാവുന്നതാണ് അല്ലെ മക്കളെ? പിന്നെ ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങൾ എന്ന് പറയുമ്പോൾ ശില്പ കൊത്തുപണികൾ, സ്കൾപ്ചേഴ്സ് അല്ലെ? അങ്ങനെ പല പല കൈത്തൊഴിലുകളാണല്ലേ ഉള്ളത്. എന്തൊക്കെയാണ്? മൺപാത്ര നിർമ്മാണം, ആഭരണ നിർമ്മാണം, മുത്ത് നിർമ്മാണം, ഗ്ലാസ് നിർമ്മാണം, വസ്ത്ര നിർമ്മാണം ആൻഡ് ശില്പ കൊത്തുപണികൾ. അങ്ങനെ പലതരത്തിലുള്ള കൈത്തൊഴിലുകളാണ് ഗുപ്ത പീരീഡിൽ നിലനിന്നിരുന്നത് എന്ന് മക്കള് മനസ്സിലാക്കണം. ഓക്കെ, നോക്കിക്കേ, the artifacts recovered, it is earthen pots and the crafts എന്ന് പറയുന്ന പോട്ടറി മേക്കിംഗ് ആയിരുന്നു. ആൻഡ് Next arti artifacts name. It is jewellery made of gold, silver and precious stones. It is the craft എന്ന് പറയുന്ന ജ്വല്ലറി മേക്കിംഗ് ആയിരുന്നു. Pearls, another artifacts is pearls. It is used for pearl making. And next one, glassware. It is used for glass making. And uh, four, fifth one, it is silk cotton textiles. It is used for dress making. And last one, sculptures in ivory. It is sculpture or carving making. ഇതൊക്കെയാണ് കൃഷിയല്ലാതെ മറ്റേതൊക്കെ കൈത്തൊഴിലുകൾ ഗുപ്ത പീരീഡിൽ ആളുകൾ ചെയ്തിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ മക്കൾക്ക് ഇതൊക്കെ ലിസ്റ്റ് ചെയ്യാം. Pottery making, jewellery making, pearl making and glass making, dress making and sculpture carving. Okay okay ഇങ്ങനെയുള്ള കൈത്തൊഴിലുകളിൽ എൻഗേജ് ചെയ്യുമ്പോൾ ആ ഒരു കൂട്ടായ്മേനെ നമ്മൾ മറ്റൊരു പേര് പറയും. എന്താ നോക്കിയാലോ? നോക്കിക്കേ, first point, people engaged in the same craft gradually formed associations. അങ്ങനെ അവര് വിവിധ കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടവർ അവരുടെ കൂട്ടായ്മകൾ രൂപീകരിച്ചു എന്നാണ് പറയുന്നത്. Okay, and this came to be called as എന്ന് വെച്ചാൽ കുറെ ആളുകള് പലതരത്തിലുള്ള കൈത്തൊഴിലുകൾ ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു അല്ലേ, glass making, dress making, pearls making അല്ലെ? അപ്പൊ അവരൊക്കെ എന്താ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരൊരു കൂട്ടായ്മ തുടങ്ങി. ഓക്കെ, ആ ഒരു കൂട്ടായ്മയുടെ പേരാണ് എന്ത് മക്കളെ? എന്താണ്? അതിനെയാണ് നമ്മൾ ഗിൽഡുകൾ എന്ന് പറയുന്നത്, ഗിൽഡ്സ് ഓർ ശ്രേണീസ് എന്ന് പറയുന്നത്. ഇത്തരം കൈത്തൊഴിലുകൾ ചെയ്യുന്ന അവരുടെ കൂട്ടായ്മയെയാണ് നമ്മൾ എന്ത് പേരിട്ട് വിളിക്കുന്നത്? ഗിൽഡുകൾ അല്ലെങ്കിൽ ശ്രേണികൾ എന്ന് പറയുന്നത് അല്ലെ? ഗിൽഡുകൾ അഥവാ ശ്രേണികൾ എന്നറിയപ്പെട്ടു അവർ. പിന്നെയോ ഗവൺമെന്റ്സ് റാറ്റിഫൈഡ് the ശ്രേണീസ് എന്ന് വെച്ചാല് ഭരണകൂടം ശ്രേണികൾക്ക് അംഗീകാരം നൽകി. എന്ന് വെച്ചാല് ശ്രേണികളായിട്ട് അവർ രൂപം കൊള്ളാൻ കാരണം എന്താണ്? അവരുടെ അവകാശങ്ങളും അവരുടെ അവർക്ക് കറക്റ്റ് പൈസ കിട്ടാനും അതിനൊക്കെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് ഭരണകൂടം ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. പിന്നെയോ the members of Shreni had to abide by its rules. ഓരോ എന്താണ് ശ്രേണികളിലെ അംഗങ്ങൾക്ക് അതിന്റെ നിയമങ്ങൾ കറക്റ്റായിട്ട് പാലിക്കണം കേട്ടോ. വെറുതെ അല്ല നിയമങ്ങൾ, അവർ കറക്റ്റായിട്ട് അബൈഡ് ചെയ്തിരിക്കണം റൂൾസ് എന്നാണ് ഈ ഒരു സ്ലൈഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ആരെക്കുറിച്ച് പറഞ്ഞത്? ഈ കൈത്തൊഴിലുകൾ ചെയ്യുന്ന ആളുകള് കൂട്ട ആളുകളുടെ കൂട്ടായ്മക്ക് ഒരു പേരുണ്ട്, അതാണ് ശ്രേണീസ് ഓർ ഗിൽഡുകൾ. ഗവൺമെന്റ് പല റൂൾസും അവർക്ക് മേലിൽ ചുമത്തിയിട്ടുണ്ട്. ആ റൂൾസ് കറക്റ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള കൈത്തൊഴിലുകൾ ചെയ്യുന്നവര് പാലിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് ശ്രേണികൾ എന്ന് നമുക്ക് നോക്കിയാലോ ഡീറ്റെയിൽ ആയിട്ട്. ശ്രേണീസ്, ശ്രേണികൾ. Shrenis were association of craftsmens and traders. നമ്മൾ പറഞ്ഞു ആരാണ് ശ്രേണീസ് എന്ന് അല്ലെ? കൈ തൊഴിലുക അല്ലെ, കൈ തൊഴിലുകാരുടെയും കച്ചവടക്കാരുടെയും സംഘടനയാണ് നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചത്? ശ്രേണികൾ എന്ന് പേരിട്ട് വിളിച്ചത് അല്ലെ? Collecting raw materials and controlling the production and marketing the finished goods were their responsibilities. അപ്പോൾ ഇത്തരത്തിലുള്ള ശ്രേണികൾ പല അവർ കുറെ നിയമങ്ങൾ പാലിക്കണം എന്ന് പറയുന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ശ്രേണിയിലുള്ള മെമ്പേഴ്സ് ചെയ്യേണ്ടത്? ഓക്കെ, അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുക, പിന്നെയോ ഉൽപാദനത്തെ നിയന്ത്രിക്കുക, പിന്നെ ഉൽപ്പന്നങ്ങളെ വിപണിയിൽ എത്തിക്കുക എന്നിവയാണ് ഇവയുടെ ചുമതലകൾ. ഇത്തരത്തിലുള്ള ശ്രേണീസ് കൂട്ടായ്മയിലുള്ള ആളുകൾ ആദ്യം ഇതിന്റെ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റണം. പിന്നെ നല്ല രീതിയിൽ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനും അവർക്ക് പറ്റണം. ഓക്കെ, എന്ത് വർക്ക് ചെയ്യുമ്പോഴും അതൊരു ഫിനിഷ്ഡ് ഗുഡ്സ് ആയിട്ട് മാർക്കറ്റിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള ആവശ്യം അല്ലെ, ആവശ്യ സാധനങ്ങൾ അവരുടെ കയ്യിൽ എത്തണം. അതുപോലെ തന്നെ ഉൽപാദന പ്രക്രിയ കറക്റ്റ് ടൈമിൽ അത് നിയന്ത്രിക്കാൻ അവർക്ക് പറ്റണം. അതൊക്കെയാണ് ശ്രേണീസ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ഒരു മെറിറ്റ് ആയിട്ട് കാണപ്പെടുക. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് ശ്രേണീസ് എന്ന് പറയുന്ന ആളുകൾ. പല കൈത്തൊഴിലുകൾ ചെയ്യുന്ന ആളുകളാവാം. ഓർണമെന്റ് മേക്കിംഗ് അല്ലെ, പേൾ മേക്കിംഗ് ചെയ്യുന്നവരുണ്ട്, ഗ്ലാസ് മേക്കിംഗ് ചെയ്യുന്നവരുണ്ട് അല്ലെ, ഡ്രസ് മേക്കിംഗ് ചെയ്യുന്നവരുണ്ട് അല്ലെ. അങ്ങനെ പല കൈത്തൊഴിലുകൾ ചെയ്യുന്നവരെയാണ് നമ്മൾ ശ്രേണികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഇതിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത് മക്കൾ പറഞ്ഞേ? Factors that helped for the spread of agriculture അല്ലെ, കൃഷി കൃഷിയുടെ വ്യാപനത്തെ നല്ല രീതിയിൽ ആകർഷിച്ചിട്ടുള്ള ഘടനകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലെ. For the spread of agriculture എന്ന് പറയാം. Factors that helped for the irrigation facilities of agriculture. അങ്ങനെ പറയുമ്പോൾ മക്കൾക്ക് ക്ലിയർ ആവൂലേ? ഇറിഗേഷൻ ഫെസിലിറ്റീസ്. ഓക്കെ, എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്? ഓരോന്നായിട്ട് മക്കൾ ഷടപടയെന്ന് പറഞ്ഞേ. ഫസ്റ്റ് വൺ, എന്തൊക്കെ ഇറിഗേഷൻ ഫെസിലിറ്റി? നല്ല രീതിയിൽ ജലലഭ്യത വേണം അല്ലേ? അപ്പൊ അതിന് എന്തൊക്കെ വേണം? ഫസ്റ്റ് വൺ കനാൽസ്, കനാലുകൾ വേണം അല്ലെ? പിന്നെ സെക്കൻഡ് വൺ എന്താണ്? കനാലുകൾ, ടാങ്ക് വാട്ടർ റിസർവോയർ ആണ് അല്ലെ. നെക്സ്റ്റ് ടാങ്ക് വാട്ടർ റിസർവോയർ എന്ന് പറയുമ്പോൾ കുള കുള സംഭരണി എന്ന് പറഞ്ഞാൽ കുളസംഭരണികൾ, കുളസംഭരണികൾ അല്ലേ? ഓക്കെ, പിന്നെ അത് മക്കൾ മനസ്സിലാക്കിയാൽ മതി, കുളസംഭരണികൾ. പിന്നെ തേർഡ് വൺ ഏതാണ്? ഡാംസ് അല്ലെ? ഡാംസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്കാൻഡഗുപ്ത ഒരു തടാകം റീബിൽഡ് ചെയ്തു, പുനർനിർമ്മിച്ചു. ഏതാണ് സ്കാൻഡഗുപ്ത? ഏത് ലേക്കാണ് ഗുജറാത്തിലെ സ്കാൻഡഗുപ്ത റീബിൽഡ് ചെയ്തത്? Yeah, very good, Sudarshana lake അല്ലേ? Skandagupta rebuilt Sudarshana Sudarshana lake in Gujarat. Lake in Gujarat മറക്കരുത് കേട്ടോ മക്കളെ, എക്സാമിന് ചോദിക്കാം, അപ്പൊ സ്റ്റേറ്റ് മാറിപ്പോകരുത്. ഗുജറാത്തിലാണ് സ്കാൻഡഗുപ്ത അല്ലെ റീബിൽഡ് ചെയ്ത ലേക്ക് ആണ് സുദർശന ലേക്ക്. ഓക്കെ, പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത ശ്രേണീസിനെ കുറിച്ചാണ്. പിന്നെ നമ്മൾ ആ ആർട്ടിഫാക്ട്സ് പറഞ്ഞു, that's that were recovered. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ ആർട്ടിഫാക്ട്സും അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്രാഫ്റ്റ്സും അവർ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ആണ്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത നെക്സ്റ്റ് ടോപ്പിക്, എന്തൊക്കെ തൊഴിലുകളായിരുന്നു അവർ ചെയ്തത്? പോട്ടറി മേക്കിംഗ് അല്ലെ? പോട്ടറി മേക്കിംഗ്, മൺപാത്ര നിർമ്മാണം. പിന്നെ ഡ്രസ് മേക്കിംഗ് അല്ലെ? ഡ്രസ് മേക്കിംഗ്. പിന്നെ ഓർണമെന്റ്സ് അല്ലെ? ഗോൾഡ് ഓർണമെന്റ്സ് മേക്ക് ചെയ്യുന്നത് അല്ലെ? Ornaments making. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ മക്കളെ, ഇത്തരം നമ്മൾ കൈത്തൊഴിൽ ചെയ്യുന്ന ആളുകൾ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു, ഒരു കൂട്ടായ്മ ഫോം ചെയ്തു. അതിന് പറയുന്ന ടേം ആണ് ശ്രേണീസ് അല്ലെങ്കിൽ ഗിൽഡുകൾ എന്ന് പറയാൻ കാരണം. Okay, group of workers who engaged in crafts making, അവരെ പറയുന്ന പേരാണ് എന്ത്? ശ്രേണീസ് ഓർ ഗിൽഡുകൾ എന്ന് പറയുന്നത് അല്ലെ? ശ്രേണീസ് ഓർ ഗിൽഡ്.
ഓക്കെ ഓക്കെ മക്കളെ, അപ്പൊ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്, ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഏതൊക്കെയാണ്? The factors that helped for the irrigation of agriculture എന്തൊക്കെയാണ്? എന്തൊക്കെ Factors ആണ്? കനാൽസ്, ടാങ്ക്, ഡാംസ്, പിന്നെ പിന്നെ ഉണ്ട് ഗഡിയന്ത്രം അല്ലേ? ഗഡി യന്ത്ര. പിന്നെ ഫിഫ്ത്ത് വൺ റെയിൻ വാട്ടർ അല്ലേ? ഫിഫ്ത്ത് വൺ റെയിൻ വാട്ടറും ഉണ്ട്. It is an important source of irrigation facility, rain water ആണ് അല്ലേ? അത് ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത next topic it is arts and craft ആണ്. എന്തൊക്കെ ടൈപ്പ് ഓഫ് കൈത്തൊഴിലുകളാണ് ആളുകൾ ചെയ്തിരുന്നത്? പോട്ടറി മേക്കിംഗ് ചെയ്തിരുന്നു, dress making, pearl making, ornaments making, അങ്ങനെ പല തൊഴിലുകളും ചെയ്തിരുന്നു അല്ലേ മക്കളെ? പിന്നെ നമ്മൾ ഈ ഒരു കൈത്തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾ പല കൂട്ടായ്മകൾ രൂപീകരിച്ചിരുന്നു അല്ലെ? ആ കൂട്ടായ്മകൾക്ക് നമ്മൾ ഇട്ട പേര്, ആ ഒരു ടൈമിൽ ഗുപ്ത പീരീഡിൽ അവർക്കിട്ട പേര് എന്ന് പറയുന്നത് ശ്രേണീസ് ഓർ ഗിൽഡുകൾ എന്നാണ്. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത് പോകുന്നത് അല്ലെ? അപ്പോ നെക്സ്റ്റ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു ഗുപ്ത ഡൈനസ്റ്റി പീരീഡിൽ ഉള്ള വ്യാപാരവും വാണിജ്യത്തിനെ കുറിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ നെക്സ്റ്റ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, thank you.